നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
ചീക്കോന്ന് M L P school പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി നടത്തിയ ബിരിയാണി ചലഞ്ച് ശ്രദ്ധേയമായി. രണ്ടായിരത്തിലേറെ പേർ പങ്കാളികളായി.
ഏപ്രിലിൽ നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സ്കൂളിലെ പ്രഥമ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടക്കുന്നത്. ബിരിയാണി ചലഞ്ച് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. Mango group managing director Rafeeq Ahmed Murichandi വിതരണോദ്ഘാടനം നടത്തി. കെ വി കാസിം ഏറ്റുവാങ്ങി.
പ്രത്യേകിച്ച് ഒരു നാട്ടിൻ്റെ ഒരു പൊതുവായൊരു ഇൻവെസ്റ്റ് എന്നുള്ള രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ പിന്നീട് പിൽക്കാലത്ത് ഉപകാരപ്പെടുന്ന ഒന്നാണ് വിദ്യാഭ്യാസത്തിലെ ഇൻവെസ്റ്റ്. അതൊരിക്കലും നിങ്ങളുടെ സമയവും നിങ്ങളുടെ ധനവും ഒരിക്കലും നഷ്ടമാവില്ല എന്നാണ് എനിക്ക് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. അടുത്ത തലമുറയെ വാർത്തെടുക്കാൻ ഈ സ്കൂളിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള നല്ലൊരു ആലോചന നടത്തിക്കൊണ്ട് ഈ സ്കൂളും ഈ സ്കൂൾ പരിസരവും ഒരു മാതൃക, മറ്റ് പ്രദേശങ്ങൾക്ക് കൂടി മാതൃകയാകുന്ന രീതിയിൽ ഇത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നിർത്തുന്നു.
സ്വാഗത സംഘം ചെയർമാൻ എൻ കെ മൊയ്തു ഹാജി അധ്യക്ഷനായി.
നമ്മുടെ നാട്ടിലെ ഈ സ്കൂൾ എം എൽ പി സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നമ്മൾ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഇനം പരിപാടികളിൽ ഒന്നാണ് ബിരിയാണി ചാലഞ്ച്. ബിരിയാണി ചാലഞ്ച് ഇന്ന് വളരെ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം മിസ്റ്റർ റഫീഖ് സാഹിബ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇനിയും ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ ഈ വിദ്യാലയത്തിൽ, നമ്മുടെ നാടിൻ്റെ വിദ്യാലയത്തിൽ, നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ ഇനിയും ഉണ്ടാകുമെന്ന് ഉറപ്പു തന്നുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന സംസാരം നിർത്തുന്നു.
സ്കൂളിന്റെ നാനോന്മുഖമായ വികസനം ലക്ഷ്യമിട്ടാണ് മാനേജ്മെന്റും അധ്യാപകരും പി ടി എയും പ്രവർത്തിക്കുന്നതെന്ന് convener M P Jafar master പറഞ്ഞു.
നമുക്ക് ഓർമ്മയുണ്ടാകും, കൊറോണ കാലഘട്ടത്തിലാണ് ജനങ്ങൾ തൊട്ടടുത്തുള്ള സ്കൂളുകൾ തന്നെയാണ് ഏറ്റവും അഭികാമ്യമെന്നും പൊതുവിദ്യാഭ്യാസം ഏറ്റവും അനിവാര്യമാണെന്നും അതാണ് നമുക്ക് ഗുണത്തിനെത്തുക എന്നുള്ളത് മനസ്സിലാക്കുകയും കൊറോണ കാലഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് വീണ്ടും വിദ്യാർത്ഥികൾ ധാരാളം വന്ന് ചേർന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ആ ഒരു രംഗം മാറി അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലെ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികൾ പോകുന്ന ഒരു സാഹചര്യം തിരിച്ചു വന്നിട്ടുണ്ട്. ഇതുപോലുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് കുട്ടികൾ കുറഞ്ഞ് കുറഞ്ഞ് ഏകദേശം അൺഎക്കണോമിക്കായി പൂട്ടുന്നൊരു കാലഘട്ടത്തിലാണ് ഈ സ്കൂളിൻ്റെ പുരോഗതി ആഗ്രഹിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ചേർന്നുകൊണ്ട് പുതിയ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ സ്കൂൾ ഒരുപാട് വികസിച്ച് വന്നിട്ടുണ്ട് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി. ഇപ്പോൾ വൈവിധ്യങ്ങളായ പരിപാടികളാണ് പുതിയ P T A president Ansar ഓറിയോണിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഉദ്ദേശം വിദ്യാർത്ഥികളെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കുട്ടികൾക്കായി കരാട്ടെ, അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, അബാക്കസ് തുടങ്ങി വിവിധങ്ങളായ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ജനങ്ങളുടെയൊക്കെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഏപ്രിൽ മാസത്തിൽ അതിവിപുലമായ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഏകദേശം നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ സ്കൂളിന്. അപ്പോൾ അതിനെ ഇവിടെ പഠിച്ച ഒരുപാട് കുട്ടികൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാത്തു നിൽക്കുകയാണ്. ഏപ്രിൽ മാസത്തോടു കൂടി ഒരു വലിയ പരിപാടി, പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പരിപാടികളും വാർഷികവും ഒക്കെ ഇവിടെ നടക്കാൻ പോവുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി വേറിട്ട പദ്ധതിയുമായി പൊതുജന സഹകരണത്തോടെ സ്കൂൾ മുന്നോട്ടു പോകുകയാണെന്ന് head master N K Santhosh master പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുദിനം പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. അതിന് തോളോട് തോൾ ചേർന്നുകൊണ്ട് നമ്മുടെ വിദ്യാലയവും നിരവധിയായ പരിപാടികളിലൂടെ നമ്മൾ ഉയർച്ചയുടെ പാതയിലാണിപ്പോഴുള്ളത്. ഇതുപോലുള്ള പരിപാടികളിലൂടെ നമ്മുടെ ജനങ്ങളുമായി കൈകോർത്തുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടി അകൈതവം എല്ലാവരും, നമ്മുടെ നാട്ടുകാരും നമ്മുടെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും അധ്യാപകരും എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്.
Manager T V Kunhammad Haji, P T A president Ansar Orion, T V Khamaruddin, Mujeeb V K, Rashid Vattakuttiady, M P Abubakar Haji തുടങ്ങിയവർ സംസാരിച്ചു.
ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ സഹായങ്ങൾ കൊണ്ടാണ് ഈ സ്കൂളിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ ഭാവിയിലും ഇതുപോലെ സഹായ സഹകരണങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവിധ ആശംസകളും.
Narippatta പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന എൽ പി വിഭാഗത്തിൽ നമ്മുടെ ചീക്കോന്ന് എം എൽ പി സ്കൂളാണ്. അതിൻ്റെ നൂറ് വർഷം തികഞ്ഞ ഈ വേളയിൽ വളരെ വിപുലമായ രീതിയിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തപ്പെടുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രൊജക്റ്റ് നമ്മുടെ ഈ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി തയ്യാറാക്കുകയും അതിൽ നിന്നും നല്ലൊരു മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ ഈ സ്കൂളിനെ ഹൈടെക് ക്ലാസ് മുറികൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സ്കൂളിനെ ഈ നാദാപുരത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു സ്കൂളായി മാറ്റാനുള്ള ഒരു ശ്രമം കൂടി ഞങ്ങൾ നടത്തുകയാണ്. അതിന് നാട്ടുകാരുടെ, അതുപോലെ ഗൾഫുകാരുടെ, രക്ഷിതാക്കളുടെ, ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ വിപുലമായ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അഹമ്മദ് ചീക്കോന്ന്, സലാം T, Majeed M K, Muhammad T V, Siyad C K, Ajnas K K, Salam E K, Sabith K K, K P Saleem, Rasheed Thayyulathil, K P Haider, K P Ansar തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.